കൂട്ടുകാരെ, welcome back to kids gallery. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ആണ്, ഒരു ഏഹ്, ഷ്- പെരുന്നാൾ ഷോപ്പിംഗ് വീഡിയോ ആണ് ഇന്നത്തെ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ വെഡ്ലാൻഡിലേക്കാണ് പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നത്. എങ്ങനെയുണ്ട്? നമ്മൾ വെഡ്ലാൻഡിലേക്ക് ഓടിച്ചാടിയൊക്കെ കയറുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഇത് ഈ ഒരു ഈ ഒരു ഷോപ്പിലേക്ക് വരുന്നത്. അങ്ങനെ നമ്മൾ കയറി ചെന്നപ്പോൾ തന്നെ ആന്റിമാർ ചോദിച്ചു എന്തൊക്കെയാണ് വേണ്ടതെന്ന്, എന്താ വേണ്ടതെന്ന്. അങ്ങനെ നമ്മൾ അതൊക്കെ പറഞ്ഞതിന് ശേഷം ഫസ്റ്റ് എനിക്കാണ് ഡ്രസ്സ് എടുക്കാൻ പോണത്. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഫ്ലോറിലാണ് ഫ്ലോറിലാണ് ഡ്രസ്സ്. നമ്മൾ ലിഫ്റ്റിൽ കയറി പോവുകയാണ് ഫ്രണ്ട്സ്. അങ്ങനെ തന്നെ അങ്ങനെ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. എന്റെ അമ്മ, കണ്ടപ്പോൾ തന്നെ എന്റെ കണ്ണങ്ങ് തള്ളിപ്പോയി. ഭയങ്കര കുറേ കളക്ഷൻസ് ഉണ്ട്, നമുക്ക് പറയാൻ പറ്റത്തില്ല. കുറേ കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ അവിടെ ഫ്രോക്സ് ഒക്കെ നല്ല നമുക്ക് പറ്റിയതും കുട്ടീസിനൊക്കെ പറ്റിയ എല്ലാ ഫ്രോക്സും ഉണ്ട്. എന്റെ വാപ്പ പിന്നെ ഫ്രോക്സ് ഒന്നും എടുക്കത്തില്ല, ജീൻസും ടോപ്പാണ്. അങ്ങനെ ഈ ആന്റിയാണ് എനിക്ക് ഇതൊക്കെ എടുത്തു തന്നത്. ഈ നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്. എനിക്ക് എന്റെ സൈസിനൊത്തത് കിട്ടണ്ടേ ഫ്രണ്ട്സ്. നമ്മൾ ഡ്രസ്സൊക്കെ എടുത്ത് അങ്ങനെ അതേ കുറച്ച് ഫോട്ടോസ് എടുത്ത് അനിയന് പിന്നെ ദേ പെട്ടെന്ന് തന്നെ കയറി ചെന്നപ്പോൾ തന്നെ അനിയനായിട്ടുള്ള ഡ്രസ്സ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മൾ പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കസ്റ്റമർ സർവീസ് അത് പൊളിയാണ് ഗൈസ്. അങ്ങനെ ദേ ആന്റി തന്നെ നമുക്ക് ബില്ല് ചെയ്ത് തരും. ഇനി നമ്മൾ ക്യാഷ് പേ ചെയ്തിട്ട് മാ ക്യാഷ് പേ ചെയ്യാൻ മാത്രം മതി. അങ്ങനെ നമ്മളിവിടെ റെസ്റ്റ് എടുക്കാനുള്ള സ്ഥ- സ്ഥലമൊക്കെ ഉണ്ട് ഗൈസ്. പിന്നെ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. എന്നാലല്ലേ വീഡിയോ ഇടാനൊരു മൂടൊക്കെ വരത്തുള്ളൂ. ഒന്ന് വീഡിയോ ഉഷാറാവണ്ടേ, എന്നാലല്ലേ ആവത്തുള്ളൂ. അങ്ങനെ ഗൈസ് അനിയന് പിന്നെ ഒരു പെൻഗിൻ ടോയ് പെൻഗിൻ ടോയിനെയും കൂടി വാങ്ങിച്ചു. അങ്ങനെ ദേ അവൻ ഇവിടെ കിടന്ന് ഭയങ്കര ഒരു കുഞ്ഞ് സ്പേസ് ഉണ്ട് അവിടെ. അവിടെ നമ്മൾ ഈ കു- ഇങ്ങനെ അവൻ കിടന്ന് ഭയങ്കര കളിയായിരുന്നു ഗൈസ്. അവിടെ അവിടെ കിടന്ന് അങ്ങനെ നമ്മളത് ഇവിടെ റെസ്റ്റ് ഇട്ടു. അപ്പോൾ ഇത്രത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ബൈ.